ഇന്ത്യയിലെ കലാപങ്ങളുടെ പട്ടിക നിരത്തുമ്പോൾ പലപ്പോഴും മറന്നു പോകുന്ന ഒന്നാണ് 1989-ൽ ബീഹാറിലെ ഭഗൽപൂരിൽ നടന്ന കലാപം. The forgotten rights അഥവാ മറന്നുപോയ കലാപമെന്നാണ് ഭഗൽപൂർ കൂട്ടക്കൊലയെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിക്കുന്നത്. 1989 ഒക്ടോബർ 24-നായിരുന്നു കലാപത്തിന്റെ ആരംഭം. ഹിന്ദുമത ഘോഷയാത്രയ്ക്ക് നേരെ ബോംബാക്രമണമുണ്ടായി എന്ന പ്രചാരണമായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ആദ്യഘട്ടത്തിൽ ഒരു കലാപ സ്വഭാവമുണ്ടായിരുന്നുവെങ്കിലും പതിയെ അതൊരു സമുദായത്തെ ലക്ഷ്യം വെച്ചുള്ള കൂട്ടക്കൊലയായി മാറുകയായിരുന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സംഘടിച്ചെത്തിയ ആയിരക്കണക്കിനു പേർ 250-ലധികം ഗ്രാമങ്ങൾ കത്തിച്ചു. ജില്ലയിലുടനീളം കൂട്ടക്കൊലകൾ നടന്നു. 1000-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു ഔദ്യോഗിക കണക്ക്. അതിൽ 90% മുസ്ലിങ്ങളുമായിരുന്നു. രാജ്യം മറന്നു കളഞ്ഞ ആ കൂട്ടക്കൊലയെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഡെപ്ത്. സ്വാഗതം. വർഷം 1989. രാജീവ് ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഷാബാനു കേസ്, രാമക്ഷേത്ര വിഷയമെല്ലാം കത്തിച്ചു നിർത്തി രാജ്യത്തുടനീളം ഹിന്ദുത്വ ശക്തികൾ വേരുറപ്പിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. പട്ടിന്റെ നഗരം എന്ന് വിളിപ്പേരുള്ള സ്ഥലമാണ് ബീഹാറിലെ ഭഗൽപൂർ. ലോകപ്രസിദ്ധമാണ് അവിടുത്തെ ടസർ പട്ട്. മുസ്ലിങ്ങളായ അൻസാരികളും ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള താന്തികളുമായിരുന്നു ഈ മേഖലയിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇവിടുത്തെ പട്ടുൽപാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നതും ഈ രണ്ട് വിഭാഗങ്ങളുമായിരുന്നു. വളരെ സമാധാനത്തോടെ മുന്നോട്ടു പോയിരുന്ന ആ പ്രദേശത്തെ കീഴ്മേൽ മറിച്ചത് 1989 ഒക്ടോബറിലെ രാംശില പൂജാ യാത്രയായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു അതിന്റെ സംഘാടകർ. 1989 ഒക്ടോബർ 24-ന് നടന്ന ആ ഘോഷയാത്ര മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ തർത്തർപൂർ കടന്നു പോകുമ്പോൾ ഘോഷയാത്രയുടെ ഭാഗമായിരുന്നവരിൽ ചിലർ പ്രകോപിത മുദ്രാവാക്യങ്ങൾ മുഴക്കാൻ ആരംഭിച്ചു. മുസ്ലിങ്ങളോട് പ്രദേശമൊഴിയാനും പാകിസ്ഥാനിലേക്ക് പോകാനും ഉൾപ്പെടെ ആവശ്യപ്പെടുന്നതായിരുന്നു അവയിൽ മിക്കതും. ഇതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തർത്തർപൂർ ചൌക്കിലെ മുസ്ലിം ഹൈസ്കൂളിന് സമീപത്ത് വെച്ച് ഘോഷയാത്ര തടഞ്ഞു നിർത്തി. വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കെ പൊടുന്നനെയായിരുന്നു ആ സ്കൂളിനുള്ളിൽ നിന്ന് കല്ലുകളും വടികളുമൊക്കെ ഘോഷയാത്രയ്ക്ക് നേരെ വന്നത്. ഘോഷയാത്രയുടെ ഭാഗമായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ചിതറിയോടി. തിക്കും തിരക്കുമുണ്ടായി. സമീപത്തുള്ള കടകൾ ആക്രമിക്കപ്പെട്ടു. പോലീസ് വെടിവെച്ചു. അതിൽ 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആരായിരുന്നു കല്ലെറിഞ്ഞതെന്നത് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ ഘോഷയാത്രയ്ക്ക് നേരെ മുസ്ലിങ്ങൾ ബോംബാക്രമണം നടത്തി എന്നൊക്കെയായിരുന്നു പ്രചാരണം. അന്ന് വൈകിട്ട് 4 മണിയോടെയാണ് മറ്റൊരു കഥ കൂടി അവിടെ പരക്കാൻ തുടങ്ങിയത്. സമീപത്തുള്ള മുസ്ലിം ലോഡ്ജിൽ താമസിച്ചിരുന്ന 200 ഹിന്ദു വിദ്യാർത്ഥികളെ കാണാനില്ലെന്നായിരുന്നു ആ പ്രചാരണം. പിന്നാലെ അവിടെ അടുത്തുള്ള ഒരു കിണറ്റിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും ഒരു കഥ കാട്ടുതീ പോലെ പടർന്നു. ഭഗൽപൂരിൽ മാത്രമായിരുന്നില്ല, സമീപത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലും ഈ കഥ സത്യമെന്ന നിലയിൽ പ്രചരിച്ചു. അതോടെ മേഖല കലാപഭൂമിയായി. KS ദ്വിവേദിയായിരുന്നു അന്ന് ഭഗൽപൂരിലെ പോലീസ് സൂപ്രണ്ട്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മാസങ്ങൾക്ക് മുൻപ് മുസ്ലിങ്ങളായ ചിലരെ ഗുണ്ടകളെന്ന് പറഞ്ഞ് എൻകൗണ്ടർ ചെയ്ത അദ്ദേഹത്തോട് ഭഗൽപൂരിലെ മുസ്ലിം വിഭാഗത്തിന് വിശ്വാസവും ഉണ്ടായിരുന്നില്ല.
തെരഞ്ഞെടുപ്പ് അടുത്തിരുന്ന സമയമായതിനാൽ അന്നത്തെ മുഖ്യമന്ത്രി സത്യേന്ദ്ര നാരായണൻ സിൻഹ ദ്വിവേദിയെ ഒക്ടോബർ 25-ന് തന്നെ സ്ഥലം മാറ്റി. ഹിന്ദുത്വ സംഘടനകൾ പക്ഷേ ഇതിനെതിരെയും രംഗത്ത് വന്നു. കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ രാജീവ് ഗാന്ധി അന്ന് രാംശില പൂജ നിർത്തിവെക്കാൻ ഉത്തരവിട്ടതിനൊപ്പം ദ്വിവേദിയുടെ സ്ഥലം മാറ്റവും റദ്ദാക്കി. സൈന്യം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയെന്നായിരുന്നു സർക്കാരിന്റെ വാദം. പക്ഷെ ശരിക്കും അതായിരുന്നില്ല സ്ഥിതി. തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുസ്ലിങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. 116 പേരെ കൊന്നു. അവരുടെ ശരീരം കോളിഫ്ലവർ തോട്ടത്തിൽ കുഴിച്ചിട്ട മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവങ്ങൾ പോലുമുണ്ടായി. ലൗകി എന്ന ഗ്രാമത്തിലേക്ക് ഇരച്ചെത്തിയ ജനക്കൂട്ടം ആളുകളെ വീടുകളിൽ നിന്ന് വലിച്ചു പുറത്തിട്ട് മൃഗീയമായി കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് അതിന് നേതൃത്വം നൽകിയതാവട്ടെ സബ് ഇൻസ്പെക്ടറായിരുന്ന രാമചന്ദ്ര സിംഗ് എന്ന ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാർ കണക്കുകൾ പ്രകാരം 1070 പേരാണ് ഭഗൽപൂർ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടത്. 2000-ലധികം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് അനൌദ്യോഗിക കണക്ക്. 1200ഓളം വീടുകൾ തീ വച്ച് നശിപ്പിച്ചു. 50,000-ത്തോളം പേർ നാടുവിട്ടു. പീപ്പിൾസ് യൂണിയൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സിന്റെ കണക്ക് പ്രകാരം കൊല്ലപ്പെട്ടവരിൽ 93% മുസ്ലിങ്ങളായിരുന്നു. അതേ വർഷം ഡിസംബറിൽ ഭഗൽപൂർ കൂട്ടക്കൊല അന്വേഷിക്കാൻ സർക്കാർ ഒരു കമ്മീഷൻ രൂപീകരിച്ചിരുന്നു. ജസ്റ്റിസ് രാമനന്ദൻ പ്രസാദ് ആയിരുന്നു ചെയർമാൻ. ഏകദേശം 5 വർഷമെടുത്തായിരുന്നു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആയിരക്കണക്കിന് സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രാംശില ഘോഷയാത്രയിൽ വർഗീയ മുദ്രാവാക്യങ്ങൾ ഉയർന്നതായി കമ്മീഷൻ കണ്ടെത്തി. ഘോഷയാത്രയിലുണ്ടായിരുന്ന പലരുടെയും കയ്യിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്നത്തെ ഭഗൽപൂർ SP KS Dwivedi അടക്കം ചില പോലീസ് ഉദ്യോഗസ്ഥരും കലാപത്തിന് കാരണക്കാരാണെന്നും കമ്മീഷൻ പറഞ്ഞു. എന്നാൽ ഹൈക്കോടതിയിൽ ദ്വിവേദി ഇത് നിഷേധിച്ചു. നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് 200 ഹിന്ദു വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടുവെന്ന വാദം വാസ്തവത്തിൽ തെറ്റായിരുന്നു. കലാപത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി മുസ്ലിങ്ങൾ വിദ്യാർത്ഥികളെ അവരുടെ ഹോസ്റ്റലിൽ ഒളിപ്പിക്കുകയായിരുന്നു. തൽഫലമായി അവർക്ക് കൃത്യസമയത്ത് വീടുകളിലെത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ടായി. അതിന് മുതലെടുത്ത വർഗീയവാദികൾ വ്യാജ പ്രചാരണങ്ങളും അഴിച്ചുവിട്ടു. കിണറ്റിലുണ്ടായിരുന്നത് 12 മൃതദേഹങ്ങളായിരുന്നുവെന്നും അതെല്ലാം മുസ്ലിങ്ങളുടേതായിരുന്നുവെന്നും കണ്ടെത്തലുകളുണ്ടായിരുന്നു. എന്നിട്ടും ബീഹാറിൽ ആരൊക്കെ മാറി മാറി ഭരിച്ചിട്ടും പരസ്പര വിരുദ്ധമായ അന്വേഷണങ്ങളല്ലാതെ ഭഗൽപൂർ കലാപത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഒരിക്കലും പുറത്തു വന്നില്ല. ലാലു പ്രസാദ് യാദവ് പോലും ഭഗൽപൂർ കലാപത്തിലെ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിൽ മൃദു സമീപനമാണ് സ്വീകരിച്ചതെന്നും ആരോപണമുണ്ടായിരുന്നു. ബിഹാർ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഭഗൽപൂർ കലാപത്തിലെ ഇരകളുടെ നീതി എവിടെയും ചർച്ചയാകുന്നില്ല. എന്നാൽ കൂട്ടക്കൊല നടത്തിയ ഹിന്ദുത്വ ഭീകരത ഇപ്പോഴും അത് അഭിമാനമായി കൊണ്ടു നടക്കുകയും ചിലപ്പോഴൊക്കെ ഭീഷണിയായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോൾ കോളിഫ്ലവർ പാടങ്ങളുടെ ചിത്രങ്ങൾ ഹിന്ദുത്വ ശക്തികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്.